പ്രദക്ഷിണത്തിനുള്ള അനുമതി കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തുമറിയം ആർച്ച് ഡീക്കൻ തീർത്ഥാടന ദേവാലയത്തിലെ Arch Priest Reverend Doctor Thomas Menachery അനുമതി നൽകി. കടപ്പൂർ നിവാസികളുടെ മുത്തിയമ്മയുടെ മക്കളുടെ കൈകളിലേക്ക് കപ്പലിത നൽകപ്പെട്ടു കഴിഞ്ഞു. നോമ്പ് നോക്കിയും പ്രാർത്ഥിച്ചൊരുങ്ങിയും മാനസികവും വൈകാരികവും ശാരീരികവുമായ കടപ്പൂർക്കരയിലെ പുതുതലമുറ കപ്പൽ വഹിക്കുന്നതിനായി ഒന്നു ചേർന്ന് ഈ തിരുമുറ്റത്ത് എത്തിയിരിക്കുകയാണ്. കപ്പൽ പ്രദക്ഷിണം ബൈബിൾ സംഭവങ്ങളുടെ ഒരു പുനരാവിഷ്കരണമാണ്.
ഇതാ കപ്പൽ പ്രദക്ഷിണത്തിന് മുന്നോടിയായി കപ്പലിലെ കൊടികൾ ഉയർത്തിക്കെട്ടുകയാണ്. ഏറെ ദൈർഘ്യമുള്ള കപ്പൽ യാത്രയിൽ ഇതാ കൊടികൾ വലിയ പള്ളിയുടെ മുറ്റത്തെത്തിയ കപ്പലിൽ കടപ്പൂർ നിവാസികൾ കയറി കൊടികൾ ആകാശത്തേക്ക് ഉയർത്തിക്കെട്ടുന്ന കാഴ്ചകൾ നമുക്ക് കാണുവാനായി സാധിക്കും. ചെറിയ ഒരു തിരയിളക്കം ഈ നിമിഷവും കടപ്പൂർ നിവാസികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഇരിക്കുക. തുടർന്നാണ് വലിയ പള്ളിയുടെ, കുറവിലങ്ങാട് മുത്തിയമ്മയുടെ വലിയ പള്ളിയുടെ മുന്നിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ കപ്പൽ മൂന്ന് തവണ ഓടിക്കയറി പരിശുദ്ധ മദ്ബഹായിലേക്ക് മൂന്ന് തവണ കുമ്പിടുന്ന സുന്ദരമായ നിമിഷങ്ങളാണ് കടന്നു വരിക. കപ്പൽ പ്രദക്ഷിണത്തിൽ 12 കുമ്പിടലുകൾ കാണുവാൻ പറ്റുമെങ്കിൽ ഇതാ ആദ്യ പാദത്തിലെ മൂന്ന് കുമ്പിടലുകൾ നമുക്ക് കാണുവാൻ. കുമ്പിട്ടുള്ള ബാവൂസ ശുശ്രൂഷയെ നമുക്ക് അനുസ്മരിക്കാം. ഒന്നാം തവണ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ ഓടിക്കൊണ്ട് മുത്തിയമ്മയുടെ വലിയ പള്ളിയുടെ തിരുനടയിലേക്ക് ഓടിക്കയറിക്കൊണ്ട് കുമ്പിട്ടിരിക്കുന്നു.
ഇതാ രണ്ടാം തവണ കപ്പൽ മദ്ബഹയ്ക്ക് മുമ്പിലേക്ക് മുൻവശത്തേക്ക് നോക്കി കുമ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു. കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് കുറവിലങ്ങാട് വലിയ പള്ളിയുടെ തിരുമുറ്റത്ത് കപ്പലിതാ മൂന്നാം തവണയും കുമ്പിടുന്നതിന് വേണ്ടി മുന്നോട്ട് എത്തിയിരിക്കുകയാണ്. കപ്പൽ പ്രദക്ഷിണം ബൈബിൾ സംഭവങ്ങളുടെ ഒരു പുനരാവിഷ്കരണമാണ്.
യോനാ പ്രവാചകന്റെ പുസ്തകം 1, 2 അധ്യായങ്ങളിലെ ബൈബിൾ സംഭവങ്ങളാണ് നാം ഇവിടെ അനുസ്മരിക്കുക. അമിത്തായുടെ പുത്രൻ യോനായ്ക്ക് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി, നീ മഹാനഗരമായ നിനവേയിലേക്ക് യാത്രയാവുക. അവരോട് തങ്ങളുടെ ദുഷ്ടത മതിയാക്കി ദൈവത്തിങ്കിലേക്ക് തിരിയാൻ ആവശ്യപ്പെടുക. ദൈവത്തിന്റെ സ്നേഹപൂർവകമായ ദാനമാണ് തന്റെ സ്നേഹത്തിന്റെ പ്രതീകമാകുവാനുള്ള ആഹ്വാനം. ഈ ദൈവിക ആഹ്വാനത്തിന് മറുപടി നൽകാതെ കർത്താവിന്റെ വാക്ക് ധിക്കരിച്ച് യോന താർശീശിലേക്ക് കപ്പൽ കയറി. താർശീശിലേക്ക് യാത്രയാകുന്ന കപ്പലിൽ ഓടിക്കയറിയ യോന കപ്പലിൽ സ്വൈര്യമായി വിശ്രമിക്കാമെന്ന് കരുതി കപ്പൽ തട്ടിൽ വിശ്രമിച്ചിരിക്കുന്ന സമയമാണ് ദൈവം കടലിലേക്ക് കൊടുങ്കാറ്റിനെ അയക്കുന്നത്.
പള്ളിയുടെ മുറ്റം ജനസാഗരമായിരിക്കുന്ന ഈ നിമിഷങ്ങളിൽ കപ്പൽ പ്രദക്ഷിണത്തിന് സൗകര്യം ചെയ്തുകൊണ്ട് പ്രദക്ഷിണ വീതിയിൽ നിന്നും ഭക്തജനങ്ങൾ മാറി നിൽക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. വലിയ ഭാരമേറിയ കപ്പലാണ്, വേഗത്തിലാണ് സഞ്ചാരവും. ആടി ഉലഞ്ഞുള്ള ഈ സഞ്ചാരത്തിൽ മറ്റൊരറിയിപ്പ്, KL 33 32 36 എന്ന മാരുതി വാഹനം മാറ്റി പാർക്ക് ചെയ്യണം. KL 33 32 36 എന്ന വാഹനം മാറ്റി പാർക്ക് ചെയ്യണം.
കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള ക്രൈസ്തവ പാരമ്പര്യത്തിന്റെ വിശ്വാസ തീക്ഷ്ണതയുടെ കുറവിലങ്ങാട് മുത്തിയമ്മത്ത ഉറവ സമ്മാനിക്കുന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ.